എന്താ ഉണ്ണിയുടെ നെയിം, നിക് നെയിം എന്താണ്? നെയിം ഞാൻ എൻ്റെ മനസ്സിൽ രണ്ട് പ്രഗ്നൻസി തമ്മിൽ, പ്രഗ്നൻസി സമയത്ത് എൻ്റെ ഫിസിക്കലി മെൻ്റലി എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ട്. ഇവളെങ്ങനെയായിരുന്നു കുഞ്ഞുവാവയുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. Hello guys, welcome back diamond കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്ര സൗണ്ട് കുറച്ച് പറയണമെന്ന് വെച്ചാൽ രണ്ടുപേരും കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
Sleeping well.
രണ്ടാളും ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് ഞാൻ മെല്ലെ പറയുന്നത്. പക്ഷെ കേൾക്കുമായിരിക്കും, കാരണം നമ്മൾ വീടിന് വാതിലടച്ചിട്ടൊക്കെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു Q and A നടത്തിയാലോ കൊണ്ട് നമ്മളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. കുറച്ച് ക്വസ്റ്റ്യനേ വന്നിട്ടുള്ളൂ, പക്ഷെ ഉത്തരങ്ങളൊക്കെ വലുതാണ്. ഒറ്റ വീഡിയോയിൽ തന്നെ ഒതുക്കാം നമുക്ക്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ഇടക്കിടക്ക് പിള്ളേരെ എണിക്കണ്ടെന്നൊക്കെ നോക്കിക്കോ.
ഇടയ്ക്ക് ഓരോ മുക്കലും മുകളിലൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്.
ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ആ,
രണ്ട് പിള്ളേരെ മാനേജ് ചെയ്യുന്നത് how can? കാരണം ഞാൻ രാവിലെ ആറു മണിക്ക് പോയാൽ വൈകിട്ട്, രാവിലെ ആറു മണിക്ക് പോയാൽ ഞാൻ വൈകിട്ടേ വരുള്ളൂ ഗൈസ്.
ഇപ്പം അമ്മയുണ്ട്.
അപ്പോൾ how can? ഞാൻ രാത്രിയെ കാണാറുണ്ട് പല ദിവസങ്ങളിലും ഉറക്കമില്ലാണ്ട് ഇവിടെ കിടന്ന് നെട്ടോട്ടം തിരിയുന്നത്.
ഏട്ടൻ പിന്നെ ഉറങ്ങിയാൽ കുംഭകർണനാണ് ഗൈസ്.
ആ
അത് അമ്മയുള്ളതുകൊണ്ട് എനിക്ക് ഇപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണില്ല. പകലൊന്നും രാത്രിയും കുഴപ്പമൊന്നുമില്ല. ഒരാൾ അവൾ പിന്നെ കിടന്നാൽ രാവിലെ എണീക്കുള്ളൂ. ഇടയ്ക്കൊന്ന് അനങ്ങുമ്പോൾ തട്ടിക്കൊടുത്താൽ മാത്രം മതി. അവനാണ് ഇടയ്ക്കിടയ്ക്ക് എണീക്കണ ആൾ. മീൻസ് നമ്മൾ ഫീഡ് ചെയ്യാനൊക്കെ അവനെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണീപ്പിക്കണത്. അവൾ പിന്നെ ഉറങ്ങിയാൽ ഇടയ്ക്കൊന്നിങ്ങനെ ആയാൽ തട്ടി കൊടുത്താൽ മതി, അവൾ രാവിലെ വരെ ഉറങ്ങിക്കോളും. അതുകൊണ്ട് രാത്രി എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. I mean രണ്ടുപേരെ മാനേജ് ചെയ്യണതിന് ബുദ്ധിമുട്ട് രാത്രിയില്ല. അവനെ മാനേജ് ചെയ്യൽ തന്നെ ഭയങ്കര പാടാണ്. ഇപ്പം അമ്മയുള്ളതുകൊണ്ട് എനിക്കറിയില്ല ഇനി അമ്മ പോയി കഴിയുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത്. ഞാൻ അമ്മയൊക്കെ പോയി കഴിഞ്ഞിട്ട് എങ്ങനെ ഞാൻ മാനേജ് ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ അയക്കല്ലേ.
കഴിഞ്ഞു, ഇനി വായിച്ചോ.
അങ്ങനെ പങ്കാളി short four five one one അക്കൗണ്ടാണ്. സെക്കൻഡ് ഡെലിവറിയും പോസ്റ്റ് പാർട്ടം ഡെലിവറി എക്സ്പീരിയൻസും ഫസ്റ്റ് ഡെലിവറിയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു? എന്തെങ്കിലും ബന്ധുക്കൾക്ക് ഈ ഡെലിവറി വന്നപ്പോൾ പണ്ടത്തെ പോലെ സംസാരിച്ചിരുന്നു? എന്തായാലും ആനക്കുട്ടിയും അഖിലും കുഞ്ഞുങ്ങളുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ വീഡിയോയും കാണാറുണ്ട്. റെസ്റ്റൊക്കെ കഴിഞ്ഞ് പയ്യെ യൂട്യൂബിൽ എന്നും വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, thank you. ഞാൻ റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. സെക്കൻഡ് ഡെലിവറിയും ഈ ഡെലിവറി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രഗ്നൻസി ടൈമും ആഫ്റ്റർ പ്രഗ്നൻസി പോസ്റ്റ് പാർട്ടവും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫസ്റ്റ് ഡെലിവറിനേക്കാളും. എന്തൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു പറഞ്ഞാൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. അവളുള്ളപ്പം ഫിസിക്കലി നമ്മുടെ എൻവയോൺമെൻറ്റിലുള്ള വ്യത്യാസം പറഞ്ഞാൽ അവളുള്ളപ്പം ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ പ്രഗ്നൻസി ടൈം ഫുള്ള് ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു.
ഡെലിവറി ആയപ്പോഴാണ് എൻ്റെ അമ്മ വന്ന് നിന്നത്. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നത്. പക്ഷെ ഇവനെ ആയിരുന്നപ്പോൾ ഞാനും ഏട്ടൻ, അതും ഞാൻ പ്രഗ്നൻസി ടൈം ഫുള്ള് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മേനെ വിളിക്കും, അപ്പം അമ്മ വരും, അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ അവളെ മാനേജ് ചെയ്യാൻ, അവൾ പിന്നെ അധികം വാശിയുണ്ട്, നല്ല കുസൃതിയുണ്ട്. പക്ഷേ വീട്ടിൽ ഞാനും അവളും ഒറ്റയ്ക്കുള്ളപ്പോൾ അവൾക്ക് അവളെ കൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എനിക്കിങ്ങനെ ചില നേരത്ത് ചില ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരാളും കൂടി ഉള്ളപ്പോൾ നമുക്ക് എന്തായാലും പണികൾ കൂടുതലായിരിക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഒരു ബൊട്ടീക്കിൻ്റെ കാര്യങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ബിസി. പിന്നെ എന്താ പറയുക, രണ്ട് പ്രഗ്നൻസി തമ്മിൽ, പ്രഗ്നൻസി സമയത്ത് എൻ്റെ ഫിസിക്കലി മെൻ്റലി എനിക്ക് നല്ല ബുദ്ധിമുട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ട് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. എന്താ പറയുക, അപ്പം അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാണ്, രണ്ടും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. പിന്നെ അടുത്തത് Bismi Mol two eight double one, normal delivery ആയിരുന്നോ എന്നാണ്. അല്ല, എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. അവളുടെ ഫസ്റ്റ് സെക്കൻഡ് സി സെക്ഷൻ ആയിരുന്നു. അനുവിൻ്റെ പ്രഗ്നൻസി പീരീഡ് പെട്ടെന്ന് കഴിഞ്ഞ പോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നോ? കുഞ്ഞുമോളുമായി പ്രഗ്നൻസി പീരീഡ് എങ്ങനെ കടന്നു പോയി? ഇതൊക്കെ ഒറ്റൊരു ക്വസ്റ്റ്യൻ പോലെയാണ് വരുന്നത്. അപ്പം ഞാൻ <coughs> ഇതിനൊക്കെ കൂടെ ഒരു ഈ ക്വസ്റ്റ്യനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഇതിനൊക്കെ കൂടെ ഒരു ആൻസറായിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. User K E double nine K K nine M M three C അതാണ് അക്കൗണ്ട്. എന്താ ഉണ്ണിയുടെ നെയിം, നിക് നെയിം എന്താണ്? നെയിം ഞാൻ എൻ്റെ മനസ്സിൽ എയ്ഡൻ എന്ന് ഇടണമെന്നായിരുന്നു, ഏട്ടന് ലൂക്ക എന്ന് ഇടണമെന്നായിരുന്നു. അപ്പം ഞങ്ങൾ അതൊന്ന് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് എയ്ഡൻ ലൂക്ക അഖിൽ എന്നാക്കിട്ടോ.
അങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞിൻ്റെ പേര് റിവീൽ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഗൈസ് ഇത്.
ആണല്ലേ, എയ്ഡൻ ലൂക്ക അഖിൽ, അതാണ് കുഞ്ഞുങ്ങളുടെ.
ആ അങ്ങനെയല്ല, we are proudly introduce our.
അത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ഫോട്ടോ, വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ?
ആ
നിങ്ങൾ പുതിയ വീട് വാങ്ങിയോ? കുഞ്ചൂസ് പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇല്ല.
പുതിയ വീട് വാങ്ങിച്ചിട്ടില്ല.
Arisha Badarul Rahman eight four six four, super ആയിട്ടുണ്ടല്ലോ, thank you. പിന്നെ ബ്ലാക്ക് രണ്ടായിരത്തി പതിനെട്ട്, ചേച്ചിയുടെ അമ്മ അധികവും വീഡിയോ കാണുന്നില്ല, അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണല്ലോ, അമ്മ അത്ര സപ്പോർട്ടല്ല. അമ്മ സപ്പോർട്ടില്ലാത്തതുകൊണ്ടല്ല, അമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. അമ്മ കുറച്ച് ഷൈ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് വീഡിയോയിലൊക്കെ വരാൻ. പിന്നെ അമ്മയ്ക്ക് അധികം അതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളെ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കുക നിങ്ങൾ വീഡിയോ എടുക്കുക പറയും, പക്ഷേ അമ്മ വീഡിയോയിൽ വരില്ല. User B N nine Y P two U P four zero എന്നൊക്കെ. ഫസ്റ്റ് ഡെലിവറി സി എസ് ആയിരുന്നല്ലോ, എന്താണ് റീസൺ? ഫസ്റ്റത്തെ ഡെലിവറി ഒന്നാമത് എനിക്ക് വെള്ളമൊക്കെ പൊട്ടിപ്പോയായിരുന്നു, വാട്ടർ ബ്രേക്കായി. പിന്നെ ഇവൾക്ക് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു. പിന്നെ ഇവൾക്ക് കിഡ്നിക്ക് എട്ടാം മാസത്തെ സ്കാൻ ചെയ്തപ്പോൾ ഇവളുടെ കിഡ്നിയിൽ ചെറിയൊരു വീക്കം പോലെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെയായിരുന്നു കേട്ടോ ഫസ്റ്റ് സി സെക്ഷനുള്ള റീസൺ.
മൂന്നാമത്തെ കുട്ടി എപ്പോഴാണെന്ന് ജസ്ന ജാസു ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ്.
നിർത്തി ഗൈസ്, പ്രസവം നിർത്തിയിട്ടില്ല.
പ്രസവം നിർത്തിയിട്ടില്ല, എനിക്കൊന്നും കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ട്.
പ്രസ- പ്രസവം നിർത്തിയിട്ടില്ല. ആ, മൂന്നാമത് കുഞ്ഞാ.
അറിയില്ല,
ഇനി ബ്രേക്ക്, ലോങ് ബ്രേക്ക്, പത്ത് വർഷം കഴിഞ്ഞിട്ട് മതി.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് പോകും. അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ, പക്ഷെ ഇനി പെട്ടെന്ന് പറഞ്ഞാൽ വേണ്ട.
ഉം, അതെ.
Radhika X W eight N F, ചോദ്യമൊന്നുമില്ല, സന്തോഷമായി ജീവിക്കൂ. Thank you. Monisha Mohanan, first C season first day C സെക്ഷനേക്കാളും പെയിനാണോ second? ഇതോടുകൂടി ഡെലിവറി നിർത്തിയോ? ഡെലിവറി നിർത്തിയിട്ടില്ല. ഫസ്റ്റ് സി സെക്ഷനേക്കാളും ഒടുക്കത്തെ പെയിനായിരുന്നു രണ്ടാമത്തെ എനിക്ക്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, എനിക്ക് അങ്ങനെയായിരുന്നു. ഫസ്റ്റ് പ്രഗ്നൻസി സെക്കൻഡ് പ്രഗ്നൻസി ഒരേ ഫീലിങ്സ് ആയിരുന്നോ അതോ എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നോ? രണ്ട് തമ്മിൽ മാറ്റം ഉണ്ടായിരുന്നു, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചേച്ചിക്കും കുഞ്ഞിനും സുഖമാണോ? സുഖമായിരിക്കുന്നു. Siyad world, thank you. അടുത്തത്, നിങ്ങൾക്ക് അപ്പൻഡിക്സ് സർജറി കഴിഞ്ഞതല്ലേ? ഫാസില സിനു മണ്ടാണ്ട. അതുകൊണ്ട് പ്രഗ്നൻസി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? നിങ്ങൾക്ക് നോർമൽ ഡെലിവറി ആയിരുന്നോ അതോ സിസേറിയൻ ആയിരുന്നോ? അപ്പൻഡിക്സ് സർജറി കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി സാധ്യമാണോ? Please reply. കാരണം ആ കുട്ടിക്ക് അപ്പൻഡിക്സ് സർജറി കഴിഞ്ഞതാണ്, അവരിപ്പോൾ ബേബി പ്ലാനിങ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് അപ്പൻഡിക്സ് കഴിഞ്ഞതാണ്. അപ്പൻഡിക്സ് കഴിഞ്ഞ് ഇവൾക്ക് എട്ട് മാസം ഉള്ളപ്പോഴായിരുന്നു, ഇവളെ പ്രസവിച്ച് ഇവൾക്ക് എട്ട് മാസം പ്രായമുള്ളപ്പോഴായിരുന്നു അപ്പൻഡിക്സ് സർജറി. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ കീ ഹോൾ അല്ലായിരുന്നു, ഓപ്പൺ സർജറി ആയിരുന്നു. അപ്പോൾ എനിക്ക് സ്പൈനൽ കോഡിൽ അനസ്തേഷ്യ ചെയ്തിട്ടാണ് ഓപ്പറേഷൻ ചെയ്തിരുന്നത്. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക്, സ്പൈനൽ കോഡിൽ നമുക്ക് അനസ്തേഷ്യ ചെയ്ത് കഴിയുമ്പോൾ അനസ്തേഷ്യയുടേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പിന്നെ ഉണ്ടാവും, വേദന, നടുവേദന കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് അതൊരു സെക്കൻഡ് പ്രഗ് അത് ഇനിയൊരു പ്രഗ്നൻ്റ് ആവാൻ അതൊരു ബുദ്ധിമുട്ടൊന്നുമല്ല, അതൊന്നും ഒരു നോർമൽ കാര്യമാണ് കേട്ടോ. അടുത്തത് ആതിര വി ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട്, ഹോസ്പിറ്റൽ ഏതാ കാണിക്കുന്ന, ഡോക്ടർ ഏതാ? ഞാൻ എൻ്റെ പ്രഗ്നൻസി കാണിച്ചിരുന്നത് പ്രിയ രാധാകൃഷ്ണൻ കൊണ്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലൊരു ഡോക്ടറായിരുന്നു.
ഡോക്ടറെ പറഞ്ഞോട്ടാ പേര്.
കോപ്പറേറ്റീവിലുള്ള പ്രിയ രാധാകൃഷ്ണൻ പറഞ്ഞ ഡോക്ടറാണ് കേട്ടോ. പിന്നെ ഒരു യൂസർ കുറേ ഉണ്ട്, വായിക്കാൻ വയ്യ. ഫസ്റ്റ് പ്രഗ്നൻസി അതെ ഓപ്പറേഷൻ ആയിരുന്നു. ഗേൾ ബേബി പ്രഗ്നൻസിയും ബോയ് ബേബി പ്രഗ്നൻസിയും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. യെസ്, വ്യത്യാസമുണ്ടായിരുന്നു. എനിക്ക് ഇവളുണ്ടായിരുന്നപ്പം ചിലതൊക്കെ വെറുതെ ആയിരിക്കും കേട്ടോ, എനിക്കറിയുന്നില്ല.
ഞാൻ നിന്നെ കാണാൻ നല്ല രസമുണ്ട്.
ചിലതൊക്കെ വെറുതെ ആയിരിക്കും കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു അനുഭവം എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഇവളുണ്ടായിരുന്നപ്പോൾ എനിക്ക് മധുരത്തോട്, മധുരം പറഞ്ഞാൽ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് ഏട്ടനെ കൊണ്ട് മൈസൂർ പാവൊക്കെ ഉണ്ടാക്കിപ്പിച്ച് തിന്ന ഒരാളാണ്. മധുരത്തോട് ഭയങ്കര ക്രേവിങ് ആയിരുന്നു. പക്ഷെ ഇവൻ ഉണ്ടായപ്പോൾ എനിക്ക് നേരെ ഓപ്പോസിറ്റ് പുളിയായിരുന്നു. ഞാൻ അച്ഛമ്മയുടെ അവിടെ പോയിട്ട് പുളി കൊണ്ടുവന്ന പുളിയൊക്കെ വെറുതെ വെറുതെ വാരി തിന്നിട്ടുണ്ട്. മാങ്ങ അങ്ങനെ സാധനങ്ങളൊക്കെ പുളിയോടായിരുന്നു. പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി എനിക്ക് കുറച്ച് കുഴപ്പമില്ലായിരുന്നു. സെക്കൻഡ് പ്രഗ്നൻസി എനിക്ക് ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ എനിക്ക്
ഫസ്റ്റ് മൂന്നാമത്തെ മാസം തൊട്ട് ടയർഡായി.
ഫസ്റ്റത്തെ പ്രഗ്നൻസി എനിക്ക് അധികം കുഴപ്പമില്ല.
അല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ മാസം തൊട്ട് ടയർഡായിരുന്നു.
മൂന്നാമത്തെ ആദ്യത്തെ നാല് മാസം ഒടുക്കത്തെ ടയർഡായിരുന്നു.
ആ
പിന്നെ പിന്നെ കുഴപ്പമില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോഴും ഭയങ്കര ടയർഡായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ എനിക്ക് അതുപോലെ സ്കാനിങ്ങിലൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നോക്കി വെച്ചിരുന്നു.
അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിക്കും. ഇവിടെ ഡെയിലി മൾട്ടി സ്കാൻ. നമ്മുടെ ഫ്രണ്ട്സ് കുറേ ഡോക്ടർമാരോടൊക്കെ നമ്മൾ ചോദിച്ചിട്ടായിരുന്നു, പക്ഷെ അവരൊന്നും പറഞ്ഞില്ല, എത്തിക്സിന് എതിരാണെന്ന് പറഞ്ഞിട്ട്.
അതല്ല, അങ്ങനെയല്ല, സ്കാനിങ് രണ്ടുപേരുടെയും നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവളെങ്ങനെയായിരുന്നു കുഞ്ഞുവാവയുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് തന്നെ ഞാൻ അവളെ ശീലിപ്പിച്ചു. പുതിയൊരു വാവ വരുന്നുണ്ട്, അവളെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വയറിൽ വന്ന് വാവയോട് സംസാരിക്കുമായിരുന്നു. എൻ്റെ അടുത്ത് അനു എപ്പോഴാണ് ബേബി വരിക, വേഗം വരാൻ പറ എന്നൊക്കെ പറയുമായിരുന്നു. അതുകൊണ്ട് വന്നപ്പോൾ തന്നെ ഞങ്ങളെക്കാൾ എക്സൈറ്റ്മെൻറ്റ് അവൾക്കായിരുന്നു. പിന്നെ ഞാൻ പാലുകൂടി അവൾ ഒരു മാസം മുന്നേ, അപ്പോഴാണ് ഞാൻ ശരിക്കും നിർത്തിയത് കേട്ടോ. അതായത് എൻ്റെ എട്ടാം മാസം കംപ്ലീറ്റ് ആയപ്പോഴാണ് ഞാൻ അവളുടെ പാലുകൂടി നിർത്തി. പിന്നെ പെട്ടെന്ന് നിർത്തി ഞാൻ പറഞ്ഞ് അവൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ പെട്ടെന്ന് നിന്നു. പിന്നെ അവൻ വന്നപ്പോൾ അവനായിരുന്നു, അവൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം. അവളങ്ങനെ ഹാർഡായിട്ടാണ് അവൾ വന്നിങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുക്കും, ഇങ്ങനെ മെല്ലെ തട്ടിയൊക്കെ കൊടുക്കും.
അവനൊന്ന് കരഞ്ഞാൽ ഗൈസ് ഇവിടെ യുദ്ധമായിരിക്കും.
ആ അവൾ വെളിയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇവിടെ അവൻ കരയുകയാണെങ്കിൽ ഓടി വരും. അനു കിതച്ച്, അനു ഞുഞ്ഞുവാ കരഞ്ഞു, പാല് കൊടുക്ക് പാല് കൊടുക്ക് മാമ കൊടുക്ക് മാമ കൊടുക്ക് കേട്ടോ അവിടുന്ന് ഇവിടേക്ക് ഓടി വരുമായിരുന്നു. ആദ്യം പാല് കൊടുക്കണ കണ്ടപ്പോൾ അവൾക്കൊരു സങ്കടം വന്നു, അവൾക്കൊരു കരച്ചിലൊക്കെ വന്നു. പിന്നെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവൻ കരയാണെങ്കിലോ അവൻ എണീക്കുകയാണെങ്കിലോ വേഗം വന്നിട്ട് പാല് കൊടുക്കാൻ പറയണത് അവളാണ്. പിന്നെ അവൾ അവനുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്, ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഉപദ്രവം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യനുകളൊക്കെ. പിന്നെ പ്രഗ്നൻസി സ്റ്റോറി എല്ലാവരും ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റത്തെ രണ്ടാമത്തെ തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് സിസേറിയൻ, ആദ്യത്തെ സിസേറിയൻ രണ്ടാമത്തെ സിസേറിയൻ ആയിരുന്നു. രണ്ട് രണ്ട് ആശുപത്രിയിലായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എൻ്റെ ഡോക്ടർ നല്ല സൂപ്പർ ഡോക്ടറായിരുന്നു, പ്രിയ പ്രിയ ഡോക്ടർ. പിന്നെ ഇവനെ ഉണ്ടായപ്പോൾ നമുക്ക് പീഡിയാട്രിഷനെ കാണിച്ചത് കൃഷ്ണ എന്ന ഡോക്ടറാണ്. അതും കോപ്പറേറ്റീവിൽ തന്നെയാണ് കാണിച്ചത്. എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിനേക്കാളും നല്ല ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര ക്ഷീണ ക്ഷീണം. അതിനുശേഷം എനിക്ക് നല്ല ഡിപ്രഷൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ, മാനസികാവസ്ഥയായിരുന്നു.
വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു ഗൈസ്. അതുപോലെ ഇപ്പോൾ ഒരു മാനസികാവസ്ഥ നിൽക്കുന്നത്.
ഡേറ്റ്
എൻ്റെ ഫോൺ ഹീറ്റായിക്കൊണ്ടിരിക്കും ഗൈസ്.
ഡേറ്റ് പറഞ്ഞതിനേക്കാൾ രണ്ടാഴ്ച മുന്നേ എനിക്ക് ഇപ്പം സെക്കൻഡ് സി സെക്ഷനിൽ ലേബർ പെയിൻ വന്നു. ലേബർ പെയിൻ വന്നിട്ടാണ് ഞാൻ പോയത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സി സി സെക്ഷൻ ചെയ്തു. കാരണം എനിക്ക് നോർമൽ ഡെലിവറി പറ്റില്ല എന്നുള്ളത് ഡോക്ടർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് സി സെക്ഷൻ ആയിരുന്നു. പിന്നെ എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര കട്ടിയായതുകൊണ്ട് മുറിക്കാനൊക്കെ നല്ല പാടായിരുന്നു. നമുക്ക് സിസേറിൻ്റെ സ്റ്റിച്ച് നോർമൽ കമ്പ്യൂട്ടർ സ്റ്റിച്ചാണ്, അത് തന്നെ പോകണം അങ്ങനത്തെ സ്റ്റിച്ചാണ്. പക്ഷേ എൻ്റെ സ്കിന്ന് കട്ടിയായതുകൊണ്ട് അതിനും കമ്പ്യൂട്ടർ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഒരു മുറിവ് മാത്രം നല്ല വലുതായിരുന്നു, പുറത്തു കൂടെയും തുന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പെയിൻ നല്ല ഉണ്ടായിരുന്നു. പിന്നെ ഇവൻ അകത്ത് കുറച്ച് ഭയങ്കര, ഇവൻ വരില്ലായിരുന്നു, ഇവൻ ഭയങ്കര ടൈറ്റായി പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് പുഷ് ചെയ്ത് വലിച്ചിട്ടൊക്കെയാണ് ഇവനെ എടുത്തത്. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഡെലിവറി കഴിഞ്ഞു. ഇപ്പം ഞാൻ ഇപ്പം എനിക്ക് രാത്രിയൊക്കെ ഉറക്കക്കുറവാണ്. രാവിലെ ഉറങ്ങും. രാത്രി അവൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ രാവിലെ അവളുടെ കൂടെ ഇരിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പം ഞാൻ കടന്നു പോണത്. പക്ഷേ വളരെ ശരിയാവും.
ഓക്കെ ആവും, you can
ഡിസ്ചാർജായി വന്ന സമയത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് രാത്രി കരച്ചിൽ പിടിച്ചിലൊക്കെയായിരുന്നു.
ദേഷ്യം വരും, സങ്കടം വരും, കരച്ചിൽ പിടിച്ചിലൊക്കെ ആയിരുന്നു ഗൈസ്.
ഞാൻ ദേഷ്യം, സങ്കടം, ഫ്രസ്ട്രേഷൻ അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് റിക്കവറായി വരുന്നുണ്ട്. ഇനി ഇനി എങ്ങനെയാണെന്നറിയാം.
അവളുടെ മെൻ്റൽ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ഞങ്ങളൊരു യാത്ര പോകുന്നുണ്ട് ഗൈസ്, അല്ലേ?
അതെ, അങ്ങനെയൊക്കെ പറയുന്നു.
ആ അല്ല, അടുത്തതാ അങ്ങനെ പറയുന്നാ ഗൈസ്.
അങ്ങനെ
ഇത് നോക്ക് ഗൈസ്, പെട്ടിയൊക്കെ പോട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നു അത്.
അല്ല, അതെ, നമ്മൾ പോവുകയാണ്. എന്നെ ഒന്ന് തെറാ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ നമ്മൾ വഴിയേ പറയാം. അപ്പോൾ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അപ്പം നല്ലൊരു ദിവസം നേരുന്നു. Thank you.
നാളെ ഞങ്ങൾ കോഴിക്കോട് ഉണ്ടാവും, കോഴിക്കോട് മാനാഞ്ചിറയിൽ.
നാളെ ഞങ്ങൾ കോഴിക്കോട് മാനാഞ്ചിറ.
ടാറ്റാ, Bye Bye.
Tata.